നമസ്കാരം. അടുത്ത ആഴ്ച ആരംഭിക്കാനിരിക്കുന്ന IPLന്റെ 18-ാം സീസൺ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ടൂർണമെന്റായി മാറിയിരിക്കുകയാണ്. കാരണം അടുത്ത വർഷം ICCയുടെ T20 ലോകകപ്പ് നടക്കാനിരിക്കവെ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് ഈ IPLലൂടെ ഇന്ത്യക്ക് ഉത്തരം കണ്ടെത്തിയേ തീരൂ. കഴിഞ്ഞ വർഷം നടന്ന അവസാനത്തെ T20 ലോകകപ്പിലെ ചാമ്പ്യന്മാർ കൂടിയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇത് നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും അടുത്ത എഡിഷനിൽ ഇന്ത്യ ഇറങ്ങുക. അവസാന എഡിഷനിൽ കപ്പുയർത്തിയ ചിലരെ അടുത്ത ടൂർണമെന്റിൽ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പകരക്കാരെ ഉറപ്പിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് IPLൽ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനുള്ളത്. രാഹുൽ ദ്രാവിഡിൽ നിന്നും പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷം പുതിയ ലുക്കിലുള്ള ഒരു T20 സംഘത്തെ ഗംഭീർ വാർത്തെടുത്തു കഴിഞ്ഞു. മികച്ച പരമ്പര വിജയങ്ങളും T20യിൽ ഇന്ത്യൻ ടീം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗംഭീറിന്റെ തീരുമാനം ശരിയായിരുന്നോ എന്ന് IPLലൂടെയാവും ഉറപ്പിക്കാനായേക്കുക. അടുത്ത T20 ലോകകപ്പ് മുന്നിൽ നിൽക്കെ പ്രധാനമായും 4 ചോദ്യങ്ങൾക്കാണ് ഇന്ത്യക്ക് ഉത്തരം ആവശ്യം. ഇവ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം മുൻ ഓപ്പണറും ക്യാപ്റ്റനുമായ രോഹിത് ശർമ്മയുടെ പകരക്കാരൻ ആരാണ് എന്നതാണ്. ഹിറ്റ്മാന് പകരം നായകനായി സൂര്യകുമാർ യാദവ് ഉണ്ടെങ്കിലും ഓപ്പണിംഗിൽ ഒരു അഗ്രസീവ് ബാറ്ററെ ടീമിന് വേണം. ഇന്ത്യക്കായി 16 T20കളിൽ നിന്നും 2 വീതം സെഞ്ചുറികളും 50കളും നേടിക്കഴിഞ്ഞ യുവതാരം അഭിഷേക് ശർമ്മ ഈ റോളിന് അനുയോജ്യനാണ്. എന്നാൽ മറ്റൊരു യുവതാരം യശസ്വി ജയ്സ്വാളും ഈ റോളിലേക്ക് ഫേവറേറ്റ് ആണ്. സമീപകാലത്ത് ടെസ്റ്റ് മത്സരങ്ങളുടെ തിരക്കു കാരണം അധികം T20കളിൽ കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ T20യിൽ തന്നെ അഗ്രസീവ് ബാറ്റിംഗ് പുറത്തെടുക്കാൻ ജയ്സ്വാളിന് കിട്ടുന്ന അവസരമാകും IPL. Malayali താരം സഞ്ജു സാംസണും ഓപ്പണിംഗിൽ സമീപകാലത്ത് പരീക്ഷിക്കപ്പെട്ടെങ്കിലും പ്രകടനത്തിലെ സ്ഥിരതയില്ലായ്മ ഒരു തലവേദനയാണ്. എന്നാൽ രാജസ്ഥാൻ റോയൽസിനായി IPLൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്തി അത് തിരുത്താനും സഞ്ജുവിന് അവസരമുണ്ട്. സമീപകാലത്ത് T20 കളിച്ചിട്ടില്ലാത്ത ശുഭ്മാൻ ഗില്ലിനും മടങ്ങിവരവിനുള്ള നല്ല വേദിയാവും IPL. മൂന്നാം നമ്പറിൽ ഇന്ത്യക്കായി കഴിഞ്ഞ T20 ലോകകപ്പിൽ കളിച്ചത് ഇതിഹാസ താരം വിരാട് കോഹ്ലിയാണ്. എന്നാൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം അദ്ദേഹവും T20 മതിയാക്കിയതോടെ ഈ റോളിൽ സ്ഥിരം ഒരാളെ ടീമിന് കൂടിയേ തീരൂ. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് കോഹ്ലി വിരമിച്ച ശേഷം മൂന്നാമനായി കൂടുതലും കളിച്ചത്. എന്നാൽ അവസാനത്തെ ചില പരമ്പരകളിൽ തിലക് വർമ്മയെ ഈ റോളിലേക്ക് ഇന്ത്യ പ്രൊമോട്ട് ചെയ്തിരുന്നു. ഈ നീക്കം അപ്രതീക്ഷിത വിജയവുമായി മാറി. 2 തുടർ സെഞ്ചുറികൾ അടക്കം നേടിയാണ് താരം കസറിയത്. അതുകൊണ്ട് തന്നെ സൂര്യ, തിലക് ഇവരിൽ ആരെ മൂന്നാമനാക്കണമെന്നും ഇന്ത്യക്കും തീരുമാനിക്കേണ്ടതുണ്ട്. അടുത്ത T20 ലോകകപ്പിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാവുക ആരാണെന്നതാണ് മൂന്നാമത്തെ ചോദ്യം. കഴിഞ്ഞ T20 ലോകകപ്പിൽ ഋഷഭ് പന്തിനായിരുന്നു ഈ ഒരു റോള്. പക്ഷേ താരം ഫ്ലോപ്പായി. ഗൗതം ഗംഭീർ കോച്ചായ ശേഷം സഞ്ജു സാംസൺ ആണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി കളിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ രണ്ടിൽ ആരാണ് കേമനെന്ന് ഗംഭീർ ഉറപ്പിക്കുക IPL-ലെ പ്രകടനം കൂടി വിലയിരുത്തിയാകും. സഞ്ജു, ഋഷഭ് എന്നിവരെ കൂടാതെ ഇഷാൻ കിഷൻ, KL Rahul, Dhruv Jurel, Jitesh Sharma എന്നിവരും വിക്കറ്റ് കീപ്പർ റോളിനായി മത്സരിക്കുന്നവരാണ്. അടുത്ത ടി20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ വേണ്ട ഓൾറൗണ്ടർമാർ ആരൊക്കെയാണെന്നതാണ് മറ്റൊരു ചോദ്യം. രവീന്ദ്ര ജഡേജ കഴിഞ്ഞ ടൂർണമെന്റിനു ശേഷം ഈ ഫോർമാറ്റ് മതിയാക്കി കഴിഞ്ഞു. നിലവിൽ ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ എന്നിവർ മാത്രമാണ് അടുത്ത ലോകകപ്പിലേക്ക് ടീമിന്റെ പ്രധാന ഓൾറൗണ്ടർമാർ. എന്നാൽ ജഡുവിന് ഏറ്റവും അനുയോജ്യനായ ഒരു മാച്ച് വിന്നറെ ഇന്ത്യക്ക് IPL-ൽ കണ്ടെത്തണം. വാഷിംഗ്ടൺ സുന്ദറാണ് ഈ റോളിലേക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനായി വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ അദ്ദേഹം ഇത് തെളിയിക്കണം. റിയാൻ പരാഗ് മറ്റൊരു മികച്ച ഓപ്ഷനാണ്. കൂടാതെ ശിവം ദുബെ, നിതിൻ കുമാർ റെഡ്ഡി എന്നിവരും ലോകകപ്പിൽ ഇടം മോഹിക്കുന്നവരാണ്.